ഏറെ സങ്കടകരമായൊരു വാർത്തയാണ് ഈ നിമിഷത്തിൽ നമ്മുടെ മുൻപിലുള്ളത്. നിപ ബാധിച്ച് ചികിത്സയിലായിരുന്ന പതിനാല് വയസ്സുകാരൻ മരിച്ചുവെന്ന വാർത്തയാണ് അല്പസമയം മുമ്പ് നമ്മുടെ മുൻപിലേക്ക് വന്നത്. പാണ്ടിക്കാട് സ്വദേശി ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. ഹൃദയസ്തംഭനമാണ് മരണകാരണം. സംസ്കാരം നിപ പ്രോട്ടോകോൾ പാലിച്ച് കുടുംബത്തോട് ആലോചിച്ച ശേഷം നടത്തുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. ആദ്യം ആരോഗ്യമന്ത്രിയുടെ വാക്കുകളിലേക്ക്.
മായ കാര്യമാണ്. നമ്മുടെ ആ പതിനാല് വയസ്സുള്ള കുട്ടി മരണപ്പെട്ടു. ഇന്ന് രാവിലെ പത്ത് അൻപതോടുകൂടി ഒരു മാസീവ് കാർഡിയാക് അറസ്റ്റാണ് ഉണ്ടായത്. ഇന്നലെ ഈ ദിവസങ്ങളിൽ വെന്റിലേറ്ററിൽ തന്നെയാണ് മെഡിക്കൽ കോളേജിലേക്ക് ഇന്നലെ ഷിഫ്റ്റ് ചെയ്തിരുന്നത്. കോൺഷ്യസ് ആയിരുന്നില്ല. ഇന്ന് രാവിലെ യൂറിൻ ഔട്ട്പുട്ട് കുറഞ്ഞു. അതുകൂടാതെ പത്തൻപതായപ്പോൾ മാസീവ് കാർഡിയാക് അറസ്റ്റാണ് ഉണ്ടായത്. അപ്പോൾ റിവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരമാവധി ശ്രമങ്ങൾ നടത്തി, പക്ഷേ റിവൈവ് ചെയ്യാൻ സാധിച്ചില്ല. ഏറ്റവും സങ്കടം ഉള്ള, വിഷമമുള്ള, നിർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ പതിനൊന്ന് ഇരുപത് പതിനൊന്നരയോടുകൂടി മരണം സ്ഥിരീകരിച്ചു. അവരുമായിട്ട് കൂടി അവരുടെ അച്ഛനും അമ്മ, അതുപോലെ അച്ഛൻ്റെ സഹോദരൻ, ഇവർ വീട്ടു കുടുംബാംഗങ്ങളുമായിട്ട് ആലോചിച്ചതിന് ശേഷം ജില്ലാ കളക്ടർ അവരുമായിട്ട് ആശയവിനിമയം നടത്തി. അവരുടെ കൂടി എന്താണ് അവരുടെ താല്പര്യം കൂടി അറിഞ്ഞിട്ട് ആയിരിക്കും ചെയ്യുക. സംസ്കാര ചടങ്ങുകൾ ഈ പറഞ്ഞതുപോലെ ശാസ്ത്രീയമായ പ്രോട്ടോക്കോൾ അനുസരിച്ച് തന്നെ ചെയ്യും. ഉള്ളവർ തന്നെ ഇല്ല എന്നുള്ളത് വളരെ കുറവാണെന്നുള്ളത് നല്ലൊരു കാര്യമാണ്. കാരണം ലാസ്റ്റ് കോണ്ടാക്റ്റിന് ശേഷം ഇത്രയും ദിവസങ്ങൾ എടുത്തല്ലോ. അപ്പോൾ സ്കൂളിൽ തന്നെ പതിനൊന്നാം തീയതിയാണ് ഈ മോൻ പോയിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം ഇത്രയും ദിവസങ്ങളായിട്ടുണ്ട്. ഇത്രയും ദിവസങ്ങൾക്കുള്ളിൽ മറ്റ് സിംറ്റംസ് വലുതായിട്ട് ഇല്ല എന്നുള്ളത് ഒരു ആശ്വാസകരമായ കാര്യമാണ്.